കുട്ടികൾ കേട് വരാതിരിക്കാൻ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്, വളരെ ചെറിയ പ്രായത്തിലെ ശ്രദ്ധിക്കേണ്ടത് ശർറുഹു ത്വആം, ഭക്ഷണ സമയത്തുള്ള മര്യാദകൾ കുട്ടികൾക്കുണ്ടോ എന്നുള്ളത് ശരിക്കും ശ്രദ്ധിക്കണം. അതെന്താ ശ്രദ്ധിക്കേണ്ടത്? എന്താ ശ്രദ്ധിക്കേണ്ടത്? വതഅദീബുഹു ഫീഹി, അതിലുള്ള അദബ് നന്നായി പഠിപ്പിക്കണം. ഒന്ന്, അല്ലാ യഖുദ തആമ ഇല്ലാ ബിയമീനിഹി, ഡിസ്പോസിബിൾ ഗ്ലാസ് ആണെങ്കിലും വലത്തെ കൈ കൊണ്ട് തന്നെ ആവാൻ കുട്ടികളെ ശ്രദ്ധിപ്പിക്കണം. വലത് കൈ കൊണ്ടല്ലാതെ കുട്ടി തിന്നരുത്, കുടിക്കരുത്. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. വഅയ്യഖൂല ബിസ്മില്ലാ, ബിസ്മില്ലയോ ഉപ്പ കേട്ടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് മഹാനായ ഉമർ ബിൻ അബി സലമത്ത് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ടല്ലോ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിയിൽ ഇരുന്നുകൊണ്ട് കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാറിക്കളിക്കുകയാണ്. അപ്പം എന്നോട് തങ്ങൾ കൈ പിടിച്ചിട്ട് പറഞ്ഞു, യാ ഗുലാം സമ്മില്ല, ബിസ്മില്ല മോനെ, വക്കുൽ ബിയമീനിക്, വലത് കൈ കൊണ്ട് തിന്നു, വക്കുൽ മിമ്മാ യലീക്, അടുത്തുനിന്ന് തിന്നണം. ബുഖാരിയിലുള്ള ഹദീസാണ്. അതുകൊണ്ടാണ് ഭക്ഷണ സമയത്ത് ആരെങ്കിലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ സൂഉൽ അദബോ അദബ് കേടോ വന്നാൽ എന്നേരം തന്നെ ആ സമയത്ത് തന്നെ തിരുത്തി കൊടുക്കൽ സുന്നത്താണ്. ആ സമയത്ത് തന്നെ തിരുത്തി കൊടുക്കണം. ഭക്ഷണ സമയത്ത് സംസാരിച്ചൂടാ എന്നൊന്നും നിയമമില്ല. പിന്നെ പുട്ടെല്ലാം തിന്നുമ്പോൾ സംസാരിക്കണോ വേണ്ടിയോ നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്, എല്ലാം ഉസ്താ പറയേണ്ടതാ. ഭക്ഷണ സമയത്ത് സ്വാലിഹീങ്ങൾ എന്താണോ ഭക്ഷണ സമയത്ത് പറഞ്ഞത് അത് ഭക്ഷണ സമയത്ത് പറയൽ സുന്നത്തും കൂടിയാണ്. ഇതെന്തിനാ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഈ മൗലിദൊക്കെ കഴിഞ്ഞിട്ട് ഉസ്താമാരൊക്കെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മസലയോ മറ്റോ ചർച്ച ചെയ്യുമ്പോൾ കർട്ടൻ്റെ അപ്പുറത്ത് നിന്ന് ചില താത്താമാർക്കൊരു ഡയലോഗ് ഉണ്ടാവും. കാരണം ഇപ്പം പെണ്ണുങ്ങൾക്കാണ് ബിരുദം അധികം. ബിരുദം കിട്ടുന്ന മോളുടെ കോൺവെക്കേഷൻ ചടങ്ങിന് പോയ ഉമ്മാക്കും ബിരുദം കിട്ടുന്ന കാലമാണിപ്പോൾ. എന്തെല്ലാം ബിരുദ റഹ്മാൻ. ക്ലാസ് എടുക്കുന്ന ഉസ്താദിൻ്റെ ബേക്കിലേക്ക് കൂടി നടന്നാൽ സ്കാൻ ചെയ്താൽ ബിരുദം കിട്ടും. ഇപ്പോൾ എത്ര QR കോഡോ ബിരുദേ ഒരു കാലേ. അപ്പൊ ചിലപ്പോൾ പെണ്ണുങ്ങന്മാർ പറഞ്ഞു, ഉസ്താമാർ തന്നെ പറയും ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിച്ചുകൂടാ, പിന്നെന്താ ഉസ്താമാർ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കണത് എന്ന ധാരണ വരാതിരിക്കാനാണ് ഈ വിഷയങ്ങളെ ബോധ്യപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിക്ക് തിരുത്തി കൊടുക്കണം, തിരുത്തി കൊടുക്കണം. മടിയിലിരുത്തിയിട്ട് കുട്ടികൾ ഇരുത്തണം. അത് ചില ആൾ അതൊന്നും കഴിക്കൂല, ഞാൻ വേറെ തന്നെ കഴിച്ചോളാ, പിള്ളേർ വേറെ കഴിച്ചോട്ടെ, എൻ്റെ കന്തൂറക്ക് എന്താടാ ഈ പറയണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിയിൽ 6 കുട്ടികൾ മൂത്രമൊഴിച്ചിട്ടുണ്ട്. 6ഉം സ്വന്തം മക്കളല്ല. ഒന്ന് പേരക്കുട്ടിയാണ്, മറ്റു കുട്ടികളുടെ ഒക്കെ ചരിത്രം കിതാബിൽ കാണാം.
വളരെ താഴ്മയോടുള്ള ജീവിതമാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും കാണിക്കേണ്ടത്. അതാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നീ പുറത്ത് എത്ര ഹീറോ ആണെങ്കിലും വീട്ടിൽ കുട്ടിയാവണം. അതെപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായ കാലത്ത് മലർന്നങ്ങനെ കിടക്കുമ്പോൾ കുട്ടികൾ വയറിൻ്റെ മേലെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. ആ സമയത്തൊരു ഗവർണറായ ആള് വന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഭരണകാര്യം സംസാരിക്കാനാണ് മൂപ്പരുടെ വരവിൻ്റെ താല്പര്യം. അപ്പോഴാണ് ഈ കുട്ടികൾ ഖലീഫൻ്റെ വയറിനെ ഇരുന്നിട്ട് കളിക്കുന്നതാണ്. കുട്ടികളോട് എന്താണ് ഇത്, ഖലീഫല്ലേ ഇത്, പാട് ചൂടായി. ഉമർ റളിയല്ലാഹു കണ്ണ് തുറന്നപ്പോൾ ഒരു ഗവർണർ വന്നിട്ട് പിള്ളേർ ഓടിക്കുന്നതാ കാണുന്നത്. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വാ, you are dismissed, നിന്നെ ഭരണത്തുനിന്ന് പുറത്താക്കി. പിള്ളേരോട് തന്നെ കരുണയില്ല, പിന്നെ നാട്ടുകാരോട് കരുണ, വിട്ടോളി. Charity begins at home. വീട്ടിൽ ആദ്യം തുടങ്ങണം സൽസ്വഭാവം, ചാരിറ്റി. പ്രത്യേകിച്ച് ഇപ്പോൾ ആ ഗ്ലാസ് ഒന്ന് ഉദാഹരണത്തിന് എടുക്കുക, ഗ്ലാസ് മാത്രം, ഗ്ലാസ് മാത്രം. ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ട് നമ്മളെ ഭാര്യ നമ്മളോട് പറയാണ്, ഏതെങ്കിലും ഒരു നല്ല മനുഷ്യനെ കൊണ്ട് നിങ്ങൾ വെള്ളം മന്ത്രിപ്പിച്ചരോ, ഉസ്താദും തങ്ങളൊന്നും ആവണമെന്നൊന്നുമില്ല, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, ഏതെങ്കിലും ഒരു തങ്ങളൊന്നും ആവണമെന്നില്ല, ഒരു ഉസ്താദ് നല്ല മനുഷ്യനെ, ഒരു നല്ല നാവിൻ്റെ ഉടമ. അതിൻ്റെ അർത്ഥം മനസ്സിലായോ? നിങ്ങളതിനെ കൊള്ളൂലെന്ന് മനസ്സിലായ അർത്ഥം മനസ്സിലായി. കാരണം നിങ്ങളെ പോലെ നമുക്കറിയാമെന്ന്, നിങ്ങൾ എത്ര മണിക്കാ സുബീക്കണീക്കൽ എനിക്കറിയാം. ആദ്യം റാങ്ക് വാങ്ങേണ്ടത് വീട്ടിൽ നിന്നാ. അതാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ കുടുംബത്തോട് നല്ലവരാവുന്നവരാണ് എന്ന് പറഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഅന ഖിയാർക്കും ലി അഹ്ലി. പോയി ചോദിച്ചോക്ക് ആയിഷ ബീവിക്കനോടക്കം ഞാൻ എങ്ങനെയാ വീട്ടിൽ നിന്ന്. ഏതാ വർത്താനം നോക്കിയത്, ഏതാ വർത്താനം. ചിലപ്പോഴൊക്കെ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ മടി, പിന്നെ അടിച്ചു പൊളിന്നൊക്കെ പെൺകുട്ടികളെ കുറിച്ച് പറയുന്നതിൻ്റെ ഒരു താല്പര്യം ഈ കുട്ടി കേൾക്കുന്നതന്നെ ഏട്ടത്തിരെ ഭർത്താവ് ഓളെ പീഡിപ്പിക്കുന്നത്, ഉമ്മാനെ ഉപ്പ അടിച്ചടിച്ചിട്ടുള്ള കഥകളാ കേൾക്കണ തന്നെ. പിന്നെ എങ്ങനെയാ റസൂലുള്ളാഹിൻ്റെ ജീവിതവും നമ്മളെ ജീവിതവും എന്താ ബന്ധമുള്ളത്? എത്ര ആളുടെ കഥകളാ ദാമ്പത്യം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതവ് പഠിപ്പിക്കണം കുട്ടികളെ കൂടെ ഇരുത്തിയിട്ട്. അതിന് നമ്മൾ കുറെ കൂടി സോഫ്റ്റ് ആവണം വീട്ടിൽ. എന്നിട്ട് കിതാബ് തുടരുക, വഅല്ലാ യുബാദിറ ഇല ത്വആമി ഖബല ഗൈരിഹി. മുതിർന്ന ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ വേഗം തിന്നാനൊരുങ്ങുന്ന കുട്ടികളുണ്ടാവും, അവർക്ക് അതവ് പഠിപ്പിക്കണം. വലിയവരൊക്കെ ഇല്ല, അവരൊക്കെ ബഹുമാനിക്കണ്ടേ, മോന് വേഗം തിന്നു തീർക്കുക, എല്ലാവരും തുടങ്ങുമ്പോ അല്ലേ മോനും തുടങ്ങേണ്ടത്. അത് തിരുത്തി കൊടുക്കണം. വഅല്ലാ യുഹദ്ദിക നളറ ഇലൈഹി വലാ ഇലാ മൻ യഅകുലു മിൻഹു. തിന്നുന്നവരിലേക്കും തിന്നുന്ന സാധനത്തിലേക്കും തുറിച്ചു നോക്കുന്ന സ്വഭാവം ഉണ്ടാവും ചിലപ്പോൾ കുട്ടികളിലേക്ക്.
അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ. ഉദാഹരണത്തിന് ഓൻ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും, പിന്നെ ആരെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ കോണിപ്പടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കും, ആ ഉസ്താദ് ഏതാ തീറ്റ മോനെ, രണ്ട് കാട് അങ്ങനെ തന്നെ പോയല്ലോ, ഇനി ഇതാ പോക്കാന്നൊക്കെ എന്താ ഇപ്പോൾ കിട്ടുക. അങ്ങനെ ചില പിള്ളേരുണ്ടാവും CCTVൻ്റെ വർക്ക് എടുക്കുന്നത്. ഓനെ വിളിക്കാം, മോനെ ഭക്ഷണം കഴിച്ചാ പോട് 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 പോട്. നമ്മളും അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ യസ്തഖിലു ബിനഫ്സിഹി എന്നാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിൽ നേരെ ഉൾട്ടയാണ്. ഒരു ഉസ്താദാറ്റം ഗസ്റ്റായിട്ട് നമ്മളെ നാട്ടിൽ വന്ന 15 ആളിങ്ങനെ ആ ഹിജ്ർ ഇസ്മായിൽ പോലെ ഇങ്ങനെ നിൽക്കും, 15 ആൾ. അതുകൊണ്ട് തന്നെ വയലിന് വന്ന ഉസ്താദ് എത്ര തിന്നിന് നാട് മുഴുവൻ അറിയും. 2 ചപ്പാത്തി, ഒരു ദോശൻ്റെ പകുതി, കഞ്ഞി കുറച്ച് കുടിച്ചിന്, പിന്നെ ചൂടുവെള്ളം, ഒരു ബത്തക്കൻ്റെ കഷ്ണം. ഡാറ്റ കമ്പ്യൂട്ടറൈസ്ഡ് ആയിരിക്കും, എല്ലാവർക്കും ഡാറ്റ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഉസ്താദ് കുറച്ച് നേരത്തെ വന്നിട്ട് ഒന്ന് റെസ്റ്റ് കിടക്കണം എന്ന് വിചാരിച്ചിട്ട് റൂമിൽ ഒന്ന് ഇരിക്കുമ്പോൾ എല്ലാ പരിചയക്കാരും വരും. ഉസ്താദേ വിശ്രമത്തിലാ, അതിൻ്റെ അർത്ഥം വിശ്രമിക്കാൻ വിടൂല എന്നാണ്. നമ്മളൊക്കെ ഒന്നൊരു കൾച്ചേർഡാവണം, കുറച്ച് മാറ്റമൊക്കെ വരണം. ഒരാളുടെ കൂടെ നിന്നിട്ട് ഇങ്ങനെ വർത്താനൊന്നും പറയരുത്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഇതൊക്കെ, ഞാൻ ഇതൊരു സ്ഥലത്ത് ക്ലാസ് എടുത്തപ്പോൾ ആ ക്ലാസ് കേട്ട് ഡിഗ്രിയൊക്കെ പഠിച്ച ഒരാൾ എന്നോട് പറഞ്ഞു, ഇതൊക്കെ പാലിച്ച് എങ്ങനെ ഉസ്താദെ മക്കൾ നന്നാവാതിരിക്കുക, എന്തെല്ലാം കിതാബ് പറഞ്ഞേക്കണത്. അയാൾ പറഞ്ഞപ്പോൾ ഞാനും ഇങ്ങനെ കുറച്ചും കൂടി ഡീപ്പായി ആലോചിച്ചു, ശരി തന്നല്ലേ, ഇതൊക്കെ പഠിപ്പിക്കപ്പെട്ട ഒരു കുട്ടി എങ്ങനെയാ സ്വാലിഹാവാതിരിക്കുക? ബാക്കി കേൾക്ക്. വഅല്ല യുസ്രിഅ ഫിൽ അക്കിൽ, സ്പീഡിൽ തിന്നുന്ന സ്വഭാവം ഉണ്ടാവും ചില കുട്ടികൾക്ക്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും ചില കുട്ടികൾക്ക്, എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ഇടത്തേക്ക് കഴിയുമ്പോൾ ഓനെ എടുത്തു വെക്കും, കാരണം ആരൊക്കെ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ടാണ് പലരും ഇഫ്താറിൻ്റെ സമയത്ത് 3 ഈത്തപ്പഴം തിന്നൽ സുന്നത്താന്നുള്ള സുന്നത്ത് എടുക്കൂല. എന്തുകൊണ്ട്? 3 ഈത്തപ്പഴമെല്ലാം തിന്ന് തീരുമ്പോൾ സമൂസ എല്ലാം കാലിയാവില്ല ഉസ്താദ്, എന്താ പറയുന്നത്? അതുകൊണ്ടാണ് ആ പ്രശ്നം. കണ്ടാ, കുറേ തിന്നണം എന്ന വിചാരത്തിൽ കുട്ടികൾക്കുണ്ടാവും. അതുകൊണ്ടല്ലേ ഫത്വുൽ മുഈനിൽ ഒരു മസലാണ്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആള് വലിയ ഉരുളയാക്കിയിട്ട് സ്പീഡായിട്ട് ഭക്ഷണം കഴിക്കുക, മറ്റുള്ളവരെക്കാൾ എനിക്ക് കിട്ടണം, കുറേ ഞാൻ തിന്നണം എന്ന് വിചാരിച്ച് വലിയ ഉരുളയാക്കൽ ഹറാമാണെന്നാ. ഹറാം മസല ഹറാമാണത്. അപ്പൊ കുട്ടികളെ അത് നിരുത്സാഹപ്പെടുത്തണം. ചവച്ചരച്ച് തിന്നാൻ കുട്ടികളെ പഠിപ്പിക്കണം. അടുത്ത പറയാ, ചവച്ചരച്ച് തിന്നാൻ കുട്ടികളെ പഠിപ്പിക്കണം. അത് ആരോഗ്യപരമായും നല്ലതാണ്. വല യുലത്തഹ യദഹു അലാ സൗബഹു. അടുത്തത്, വസ്ത്രവും കയ്യും ഭക്ഷണം കൊണ്ട് ഇങ്ങനെ പുരട്ടാൻ പാടില്ല, പുരളരുത്. അവിടെ ഇവിടേക്ക് ഇങ്ങനെ ചില പിള്ളേർ കണ്ടില്ലേ, എല്ലായിടത്തും പ്ലേറ്റിലും സൈഡിലും ടേബിളിലും തീർമേശയിലും മടിയിലും എല്ലായിടത്തും പുരണ്ടിട്ടുണ്ടാവും. അത് വളരെ മോശം സ്വഭാവമാണെന്ന് കുട്ടികളെ പഠിപ്പിക്കണം. ഇതാരെങ്കിലൊക്കെ തിരുത്തി കൊടുക്കുമ്പോൾ നീ എന്തീ കളിക്കുന്നടി, ഈ പിള്ളേർ ഈ പിള്ളേർ തന്നെ മോണെ വലുതാവുക, ഈ പിള്ളേർ തന്നെയല്ലേ വലുതാവുക. അത് കുട്ടികളെ പഠിപ്പിക്കണം. Then അടുത്തത്, വലാ യുഅവ്വിദുഹു അലാ നഫായിസിൽ അത്ഇമതി വൽ മലാബിസ്. വളരെ വിലപിടിപ്പുള്ള ഫുഡ്, വിലപിടിപ്പുള്ള ഡ്രസ്സ്, ഇത് തന്നെ കുട്ടികളെ ശീലിപ്പിക്കരുത്. സദേ ഞാൻ എൻ്റെ മക്കൾക്ക് വലുത് വാങ്ങിക്കൊടുക്കാറുള്ളൂ. നമ്മ കഷ്ടപ്പെട്ട കഷ്ടപ്പാട്, നമുക്കുറേ ദാരിദ്ര്യമൊക്കെ ഉണ്ടായിട്ടെങ്കിലും പിള്ളേർ ഒരു കഷ്ടപ്പാടും ഞാൻ പഠിപ്പിച്ചിട്ടില്ല. ഇത് വലിയ അഭിമാനത്തോടെയാണ് ചിലർ പറയാ. നോക്കൂ നിങ്ങൾ, ബലി യുഹബ്ബിബ ഇലൈഹി അൽ ഖശന മിൻഹുമാ. വളരെ പരുവരക്കൻ ഡ്രസ്സും ഉച്ചക്കത്തെ കറി രാത്രിയൊക്കെ കഴിക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കണം. വേഗം ചിക്കൻ എടുത്ത് ഫ്രൈ ആക്കാനല്ല വേണ്ടത്, ലളിത ജീവിതം പഠിപ്പിക്കണം. ഇതാണ് ഗസാലി ഇമാം ഇത് പറയാത്ത സ്ഥലം ഉണ്ടാവില്ല. ആ ബക്കറ്റ് കൊടുക്കുന്നുണ്ട്. Allah നമുക്കൊക്കെ സ്വതക്കുകൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ ബക്കറ്റ് ഒന്ന് തരി. ഉണ്ട്. അങ്ങനെ Allah നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാ, ലളിത ജീവിതം കുട്ടികളെ പഠിപ്പിക്കണം, ലളിതമായ ജീവിതം പഠിപ്പിക്കണം കുട്ടികളെ. വിലപിടിപ്പുള്ള ഡ്രസ്സ്, വിലപിടിപ്പുള്ള വസ്ത്രം, വിലപിടിപ്പുള്ള ഭക്ഷണം, വിലപിടിപ്പുള്ളത് അങ്ങനെ വലുത് മാത്രം കുട്ടികൾക്ക് കൊടുത്ത് പരിശീലിപ്പിക്കരുത്. എന്തൊരു വലിയ ഉപദേശമാണ്. ലളിത ജീവിതം ഉണ്ടാവണം. വയുക്കബ്ബിഹ ഇൻദഹു കസറത്തുൽ അക്കൽ, ഓവറായി തിന്നുന്നതിനെ ആ കുട്ടീൻ്റെ മുമ്പിൽ നിന്ന് മോശം സംസ്കാരമായിട്ട് പഠിപ്പിക്കണം. അതെങ്ങനെ പഠിപ്പിക്കേണ്ടത്? ബിഅൻ യുശബ്ബിഹ കുല്ലമൻ യുക്സിറുൽ അക്ല ബിൽ ബഹായിം. ഓവറായി തിന്നുന്നത് മൃഗത്തിൻ്റെ സ്വഭാവമാണെന്ന് കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ബോധ്യപ്പെടുത്തണം. ചിലപ്പോൾ മദ്രസയിൽ ഉസ്താദിനോടോ സ്കൂളിലെ സാറിനോടോ PTA മീറ്റിങ്ങിലോ പാരൻസ് മീറ്റിങ്ങിലോ വന്നിട്ട് ചിലർ വന്ന് പറയും, എന്തു പറയും? സാർ ഇവൻ തീരെ തിന്നൂല, തീരെ തിന്നൂല. എത്ര തിന്നും? ആകെ 2 ചപ്പാത്തിയൊക്കെ തിന്നുള്ളൂ. അൽഹംദുലില്ലാ ഓന് മറ്റേ ഇരട്ടയാണ്, ഒന്നിച്ച് ജനിച്ചതാണ്. ഓൻ അൽഹംദുലില്ലാ 4-5 ചപ്പാത്തി തിന്നും, 5 പത്തിലൊക്കെ തിന്നും, 5 ദോശയൊക്കെ തിന്നും. ഇവനാകെ 2 തിന്നുള്ളൂ. എത്രാം ക്ലാസ്സിലാണ് രണ്ടാളും? രണ്ടാം ക്ലാസ്സിൽ. ഈ രണ്ടാം ക്ലാസ്സിലുള്ളവന് രണ്ടല്ലാണ്ട് പിന്നെ എത്ര തിന്നിട്ട്? മറ്റോനെത്ര? 5 ചപ്പാത്തിയോ. ഇവൻ 10ാം ക്ലാസ്സിലെത്തുമ്പോൾ പോരെ എന്നെ വിഴുങ്ങുമല്ല. ഈ ഓവർ തിന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തണം. എന്താ ചെയ്യേണ്ടത്? വയുദുമ്മു ബൈന യദൈഹി അസ്സബിയ്യ അല്ലദീ യുക്സിറുൽ അക്ൽ. ഓവർ തിന്നുന്ന കുട്ടികൾ വളരെ മോശം സ്വഭാവമാണെന്ന് ഒരാളുടെ പേര് പരാമർശിക്കാതെ ആ വിശേഷണം വളരെ വൃത്തികെട്ട വിശേഷണമാണെന്ന് കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തുകയും വയംദഹു സ്സബിയ്യ അൽ മുതഅദ്ദിബ അൽ ഖലീലൽ അഖിൽ, അൽ ഖലീലൽ അഖിൽ, വളരെ കുറഞ്ഞ ഫുഡ് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ആൾ നല്ല ജീവിതമാണെന്ന് കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കണം. അതെന്താന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊരു കൾച്ചറുണ്ട്. ഉപ്പ വന്നാൽ കുട്ടി ഇരിക്കും, ഉമ്മ തിന്നുമ്പോൾ പിന്നെയും ഇരിക്കും, അവൻ്റെ ഏട്ടൻ മദ്രസയിൽ നിന്ന് വന്നാൽ പിന്നെയും ഇരിക്കും, നീ ഇരിക്കുന്ന ആളാ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഉമ്മാരെ വക ഉമ്മാമാരെ വക, അങ്ങനെ വകയെല്ലാം കൊടുക്കാനുണ്ടെങ്കിൽ ഏടെങ്കിലും സംഭാവനയാറ്റം കൊടുത്തോളി. അങ്ങനല്ല, ഒരു വട്ടം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, മതിയാക്കി പോവുക.